വീടിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം മുറിഞ്ഞു പോയാൽ വരുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്?
വീടിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആയാൽ അത് കോമണായിട്ട് പറയുകയാണെങ്കിലും നമുക്ക് എത്ര ആയാലും നമുക്കൊരു സാമ്പത്തികമായിട്ടൊരു സ്ഥിരത ഫീൽ ചെയ്യത്തില്ല. ഇപ്പോൾ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് മുറിഞ്ഞു പോവുകയോ അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വേറെ ഏതെങ്കിലും രീതിയിലുള്ള കംപ്ലയിൻറ്റ് വരികയോ ചെയ്താൽ നമുക്ക് സാമ്പത്തികപരമായിട്ട് നമുക്കൊരു ഏറ്റക്കുറച്ചിൽ വന്നുകൊണ്ടിരിക്കുക. ചിലപ്പോൾ ഇന്ന് കാശ് വരും, ചിലപ്പോൾ കുറച്ചാൾ നമ്മൾ കടത്തിലായിരിക്കും, പിന്നെ കുറച്ചാൾ വരും, നമുക്കൊരു ഒരു സ്ഥിരത ഉണ്ടാവില്ല. നമ്മളെപ്പോഴും നമുക്ക് സാമ്പത്തികപരമായിട്ട് സ്റ്റഡി ആണെങ്കിൽ മാത്രമല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ, അല്ലെങ്കിൽ നമുക്കൊരു കാൽക്കുലേഷൻ ഒരിക്കലും നമുക്ക് കറക്റ്റായിട്ട് കിട്ടില്ല. അതുപോലെ ഇപ്പം വടക്കോട്ട് ദർശനമായിട്ടുള്ള വീടാണെന്ന് വെച്ചു, വടക്കോട്ട് ദർശനമായിട്ടുള്ള വീടിൻ്റെയോ അല്ലെങ്കിൽ ആ പ്ലോട്ടിൻ്റെയോ വടക്ക് പടിഞ്ഞാറ് ഭാഗം മുറിഞ്ഞു പോവുകയോ മിസ്സിങ് കോർണർ വരികയോ ചെയ്ത് കഴിയുമ്പം ദാമ്പത്യത്തിൻ്റെ ഭാഗമാണ് വിഷയം വരിക. ചില വീട് കണ്ടില്ലേ എപ്പോഴും ഫാമിലി ഇഷ്യൂസുകൾ വന്നുകൊണ്ടിരിക്കാം, അല്ലെങ്കിൽ ഭർത്താവും ഭാര്യയും കൂടെ വഴക്കുകളും ബഹളം ഉണ്ടാവുക, അല്ലെങ്കിൽ ഭാര്യ ഭർത്താവിനെ അനുസരിക്കാതിരിക്കുക, ഭർത്താവ് ഭാര്യ അനുസരിക്കാതിരിക്കുക, ഇതൊക്കെ വരുമ്പോൾ ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ ആ വീടിനുണ്ടെന്നുള്ളതാണ്. അപ്പം വടക്കോട്ട് ദർശനമുള്ള വീടിനാണ് വടക്ക് പടിഞ്ഞാറ് ഭാഗം ഇല്ലാതെ വരുന്നുണ്ടെങ്കിൽ ഇതുപോലെ ഫാമിലി സംബന്ധമായിട്ടുള്ള പ്രോബ്ലംസ് വന്നുകൊണ്ടിരിക്കാം. ചിലപ്പം കല്യാണമൊക്കെ കഴിഞ്ഞ് ഭാര്യ ഭർത്താവും വഴക്കും ബഹളങ്ങളൊന്നും ഇല്ലെന്ന് വെച്ചോ, പക്ഷേ ഒരിക്കലും അവർക്ക് ഒന്നിച്ച് താമസിക്കാൻ പറ്റില്ല. രണ്ടുപേരും ജോലിക്കാരാണ്, ഒരാൾ വേറൊരു സ്ഥലത്ത് ഒരാൾ വേറൊരു നാട്ടിലായിരിക്കും, ഒരിക്കലും ഒന്നിച്ച് കഴിയാൻ പറ്റില്ല എന്ന് പറഞ്ഞ പോലെ ഫാമിലി സംബന്ധമായിട്ടുള്ള ഏത് രീതിയിലുള്ള ഇഷ്യൂസുകളും ഈ ഒരു വിഷയങ്ങളിൽ വരാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ സൗത്ത് ഭാഗത്തോട്ട് ദർശനമുള്ള വീടാണെന്ന് വെച്ചോ, അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് മിസ്സിംഗ് കോർണറായിട്ട് വരുന്നതെങ്കിൽ അതിൽ താമസിക്കുന്ന ഭാര്യയ്ക്കും ഭർത്താവിനും അല്ലെ അച്ഛനോ അമ്മയ്ക്കും ഒക്കെ അവരുടെ കുട്ടികളെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രശ്നങ്ങളോ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒന്നുകിൽ കുട്ടികൾ പഠിക്കുന്നില്ല എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ പറഞ്ഞാൽ കേൾക്കുന്നില്ല എന്നുള്ളതായിരിക്കും, അല്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവുന്നില്ല എന്നുള്ളതായിരിക്കും. ഇനി എന്ത് വിഷയങ്ങളും അതുമായിട്ട് ബന്ധപ്പെട്ട് വരാം. അതുപോലെ ഈസ്റ്റിലോട്ട് ഫേസ് ചെയ്യുന്ന വീടാണെങ്കിൽ അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് മിസ്സിംഗ് കോർണറായിട്ട് വരുന്നതെങ്കിൽ ജോലി സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ അലട്ടിക്കൊണ്ടേയിരിക്കാം. ചിലപ്പോൾ ജോലി ഇല്ലെന്നായിരിക്കാം, അല്ലെങ്കിൽ പഠിച്ചിട്ട് ജോലി കിട്ടുന്നില്ലെന്നുള്ളതായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് കയറിയിട്ട് പ്രൊമോഷൻ ആവാത്ത ആൾക്കാരായിരിക്കാം, അല്ല സസ്പെൻഷൻ വിഷയമായിരിക്കാം. ഇങ്ങനെ എനിവേ എന്ത് വിഷയങ്ങളും തൊഴിൽ സംബന്ധമായിട്ട് വന്നുകൊണ്ടിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ പടിഞ്ഞാറോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ് മിസ്സിങ് ആവുന്നതെങ്കിൽ പ്രശസ്തി ഉണ്ടാവില്ല, അഥവാ ഉണ്ടായാലും നെഗറ്റീവായിട്ടുള്ള പ്രശസ്തി ആയിരിക്കും ഉണ്ടാവില്ല. കാരണം ഒരിക്കലും ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരെക്കുറിച്ച് ചിലപ്പോൾ ഒരു നല്ല അഭിപ്രായം പറയണമെന്നില്ല, അല്ലെങ്കിൽ പന്ന ആൾക്കാരാണെന്ന് പറയും, അല്ലെങ്കിൽ അവർക്ക് അല്ലെങ്കിൽ ഇനി ബിസിനസ് ചെയ്യുന്ന ആളാണെങ്കിൽ തന്നെ അവരുടെ ആ സ്ഥാപനത്തിനൊരു നല്ല പ്രശസ്തി ഉണ്ടാവില്ല, അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ അയാളെക്കുറിച്ചൊരു മതിപ്പുണ്ടാവണമില്ല. ഇത് പ്രശസ്തിയുടെ ഭാഗം എപ്പോഴും ബാഡ് ലക്കായിരിക്കാം, അല്ലെങ്കിൽ ഒരു ലക്ക് ഉണ്ടാവണമെന്നില്ല. അത് ബിസിനസ്സാണെന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണെങ്കിലും. ഇതാണ് ഓരോ ദിക്കിലേക്ക് വരുമ്പോഴും ഉണ്ടാകുന്ന ഫലങ്ങളെന്ന് പറയുന്നത്. അത് കൂടാതെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ഇച്ചിരി നമ്മൾ കിണറോ സെപ്റ്റി ടാങ്കോ വാട്ടർ ടാങ്കോ ഒന്നും കൊടുക്കാൻ പാടില്ല. കാരണം അവിടെ ഭൂമിക്കടിയിൽ നമ്മുടെ വാട്ടർ കണ്ടൻസ് ഉള്ള എന്ത് വന്നാലും സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും, അല്ലെങ്കിൽ പൈസ നിൽക്കില്ല, അല്ലെങ്കിൽ കടബാധ്യതകൾ കയറുക. ചില വീടൊക്കെ ഉണ്ടോ കടം വന്ന് വിറ്റ് പോകാൻ പറ്റാത്ത പല വീട്, കാരണം അത്രയും കടം കയറിയിരിക്കുന്ന വീടിന് പലപ്പോഴും vasthu നോക്കുന്ന സമയത്ത് അതിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സെപ്റ്റി ടാങ്കോ കിണറോ വെള്ളം കെട്ടിക്കിടക്കുന്ന എന്തെങ്കിലും അല്ല വാട്ടർ ടാങ്കുകളോ കാണാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പം ഈ ഒരു കാര്യങ്ങളെല്ലാം കടമുണ്ടാക്കുന്നതും അല്ലെങ്കിൽ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ ഒരു വിഷയങ്ങൾ ബാധിക്കുകയും നൂറ് ശതമാനം ഉറപ്പായിട്ട് ചെയ്യുകയും ചെയ്യും. കാരണം അത് എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക. പലപ്പോഴും നമ്മളൊന്നും ശ്രദ്ധിക്കില്ല. കാരണം വീട് പണിയുന്ന സമയത്ത് നമ്മൾ ചിലപ്പോൾ സ്ക്വയർ ഫീറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ടായിരിക്കാം ചിലപ്പോൾ ആ ഭാഗം അകത്തോട്ട് കയറ്റി കെട്ടുന്നത്. അപ്പോൾ അത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കുന്ന അതിൽ താമസിക്കുന്ന ആൾക്കാരെ ശരിക്കും ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ട് മുന്നോട്ട് പോകുക.
വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലും ദോഷമുണ്ടോ?
ഈ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെന്നുള്ളതല്ല, വടക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിലും തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണെങ്കിലും തെക്ക് കിഴക്ക് ഭാഗത്താണെങ്കിലും കിഴക്ക് വടക്ക് ഭാഗത്താണെങ്കിലും ഒരു മൂലകളിലും ചേർത്ത് നമ്മൾ ടോയ്ലറ്റ് ചെയ്യാറില്ല. അതിൽ തെക്ക് പടിഞ്ഞാറ് ഭാഗത്തും തെക്ക് കിഴക്ക് ഭാഗത്തും കിഴക്ക് വടക്ക് ഭാഗത്തും വടക്ക് പടിഞ്ഞാറ് ഭാഗത്തും നമ്മൾ ടോയ്ലറ്റ് കൊടുക്കാറില്ല. കാരണം ഒരിക്കലും ആ മൂലയോട് ചേർത്ത് നമ്മൾ ചെയ്യാറില്ല. ഇനി ചില വീടുകളിൽ ഈ പറഞ്ഞ പോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മൾ ടോയ്ലറ്റ് കൊടുക്കുന്നെങ്കിൽ ആ വടക്ക് പടിഞ്ഞാറ് മൂല വിട്ടിട്ടായിരിക്കും നമ്മൾ ചെയ്യുക. അതുകൊണ്ട് ഒരു മൂലയിലോട്ട് ചേർത്ത് നമ്മൾ ടോയ്ലറ്റ് കൊടുക്കില്ല. പിന്നെ കിഴക്ക് വടക്ക് ഭാഗത്ത് ഒരു കാരണവശാലും ടോയ്ലറ്റ് നമ്മൾ കൊടുക്കാറില്ല. തെക്ക് പടിഞ്ഞാറ് മൂലയിൽ നമ്മൾ ഒരു കാരണവശാലും ടോയ്ലറ്റ് കൊടുക്കില്ല. പക്ഷേ വടക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ടോയ്ലറ്റ് ചെയ്യാം, പക്ഷേ മൂല ഒഴിവാക്കിയിട്ടായിരിക്കും ചെയ്യുക. അത് പക്ഷേ നമ്മൾ പ്ലാൻ വരയ്ക്കുമ്പം അതനുസരിച്ച് കറക്റ്റ് ചെയ്ത് വരയ്ക്കണം. കാരണം വെച്ചാൽ ഇപ്പം വടക്ക് ഭാഗത്തും സൗത്ത് ഭാഗത്തും നമുക്ക് ടോയ്ലറ്റ് കൊടുക്കുമ്പം ഒരിക്കലും നമ്മുടെ യമസൂത്രം അതിൽ തട്ടാൻ പാടില്ല. അപ്പം വീട് വരയ്ക്കുന്ന സമയത്ത് നമ്മൾ അതനുസരിച്ച് അത് ഒഴിവാക്കി തന്നെ വരയ്ക്കുക. രണ്ടാമതൊരു കാര്യം എന്നറിയാം, പലപ്പോഴും എനിക്ക് പ്ലാൻ വരച്ചുകൊണ്ട് വരുമ്പോൾ ഈസ്റ്റും വെസ്റ്റും ഒക്കെ ഷാർപ്പ് നയൻറ്റി ഡിഗ്രി എന്ന് പറഞ്ഞാണ് വരുന്നത്. ചിലപ്പം ആ വീടിനകത്ത് നമ്മളൊരു കോമ്പസ് വെച്ച് വെക്കുമ്പോൾ അത് മൂലയ്ക്ക് മൂലയായിരിക്കും നിൽക്കുന്നത്. കാരണം ഉത്തര ചരിവുണ്ടാവും. അപ്പം നമ്മുടെ വീട് എത്ര ഡിഗ്രി ചരിവാണോ അതനുസരിച്ച് വേണം നമ്മുടെ വീടിൻ്റെ അകത്ത് ഓരോ മുറികളും നമ്മൾ സെറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ടോയ്ലറ്റ് ചെയ്യുമ്പോഴും അതുപോലെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ ഈ ഒരു കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ കൂടുതൽ ഗുണഫലങ്ങളും നമുക്ക് കിട്ടും. ടോയ്ലറ്റ് എന്തായാലും വീടിനകത്ത് ചെയ്യണം, പക്ഷേ അത് കൃത്യമായിട്ട് സ്ഥാനം അനുസരിച്ച് കൃത്യമായ കണക്കിൽ ചെയ്യുവാണെങ്കിൽ ദോഷങ്ങളൊന്നും വരാതെ മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും.